പൂരം കലക്കിയതിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണത്തിന് ശുപാർശ ചെയ്ത് ആഭ്യന്തര സെക്രട്ടറി. എം ആർ അജിത് കുമാറിനെതിരെ ഡി ജി പി ഉന്നയിച്ച ചില ചോദ്യങ്ങളിലും പ്രത്യേക അന്വേഷണത്തിന് സാധ്യതയുണ്ട്. ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയിൽ മുഖ്യമന്ത്രി അന്തിമ തീരുമാനമെടുക്കും.
പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith Kumar സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ നൽകിയ അന്വേഷണ റിപ്പോർട്ട് തള്ളി ഡി ജി പിയും പിന്നാലെ ആഭ്യന്തര സെക്രട്ടറിയും നിലപാടെടുത്തത്. പൂരം അലങ്കോലമാക്കാൻ ആസൂത്രിത ഇടപെടലുണ്ടായിട്ടില്ല എന്നും കമ്മീഷണറുടെ അനുഭവക്കുറവും ദേവസ്വത്തിന്റെ നിലപാടും പൂരം തടസ്സപ്പെടാൻ കാരണമായി എന്ന എ ഡി ജി പിയുടെ റിപ്പോർട്ട് ഡി ജി പി ആദ്യമേ തള്ളിയിരുന്നു. പൂരത്തിൽ തുടരന്വേഷണം വേണമെന്ന ശുപാർശയ്ക്കൊപ്പം എ ഡി ജി പിയുടെ നിലപാടിൽ ചില ചോദ്യങ്ങൾ ഉയർത്തിയുമാണ് ഡി ജി പി ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയത്. ആഭ്യന്തര സെക്രട്ടറി റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടിയെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയും എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളിയിരിക്കുകയാണ്. പൂരത്തിൽ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ കീഴിൽ തുടരന്വേഷണം വേണമെന്നാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ. കൂടാതെ അന്വേഷണ റിപ്പോർട്ട് നൽകാൻ അഞ്ചു മാസം വൈകി എന്നതും എ ഡി ജി പി സ്ഥലത്തുണ്ടായിട്ടും ഇടപെട്ടില്ല എന്നതും ചൂണ്ടിക്കാട്ടി ഡി ജി പി ഉയർത്തിയ ചോദ്യങ്ങളിലും അന്വേഷണം വേണമെന്നാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ നിലപാട്. ഇനി മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പ്രതിപക്ഷത്തേക്കാൾ ഉപരി മുന്നണിക്കുള്ളിൽ സി പി ഐ പരസ്യ നിലപാട് സ്വീകരിക്കുമ്പോൾ മുഖ്യമന്ത്രി സമ്മർദ്ദത്തിലാണ്. എം ആർ അജിത് കുമാറിനെ നിലനിർത്തിയുള്ള അന്വേഷണമാകുമോ, അദ്ദേഹത്തെ മാറ്റി നിർത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. Amrita News, Thiruvananthapuram.